നമസ്കാരം. ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ മകൻ എന്നതിലുപരി സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഗായകനാണ് വിജയ് yesudas. പാട്ടുകാരനായി മാത്രമല്ല, നടനായും തിളങ്ങിയ വ്യക്തിയാണ് വിജയ് yesudas. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനാകുമ്പോഴും തന്റേതായ ഐഡന്റിറ്റി ഉണ്ടാക്കിയ വ്യക്തി കൂടിയാണ് വിജയ്. ഇപ്പോഴിതാ തന്റെ പിതാവിനെതിരെ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ പ്രതികരണമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിജയ് yesudas. yesudas ആശുപത്രിയിൽ നിന്നാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗായകനെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ്. ഇപ്പോൾ അമേരിക്കയിൽ സുഖമായിരിക്കുന്നുവെന്നുമാണ് വിജയ് വ്യക്തമാക്കിയത്. മുമ്പും യേശുദാസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹത്തിന് വൃക്ക സംബന്ധമായ രോഗമാണെന്നും ഡയാലിസിസ് ചികിത്സയിലാണെന്നും അത്യന്തം ഗുരുതരാവസ്ഥയിലുമാണ് മുൻപ് പ്രചരിച്ചിരുന്നു. വർഷങ്ങളായി അമേരിക്കയിൽ കഴിയുകയാണ് yesudas. ഇവിടെ ടെക്സസിലെ ഡാലസിൽ മകൻ വിശാലിന്റെ കൂടെയാണ് അദ്ദേഹം. yesudas എന്തുകൊണ്ടാണ് അമേരിക്കയിൽ കഴിയുന്നതെന്ന് മുൻപ് വിജയ് വ്യക്തമാക്കിയിരുന്നു. സഹോദരന്റെ കൂടെ വർഷത്തിൽ 6 മാസം പോയി നിൽക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായി അവിടെ തന്നെ നിൽക്കുകയായിരുന്നുവെന്നുമാണ് വിജയ് വ്യക്തമാക്കിയത്. അച്ഛൻ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും അമ്മ എപ്പോഴും അടുത്ത് വേണമെന്ന് അച്ഛന് നിർബന്ധമുണ്ടെന്നുമാണ് വിജയ് yesudas മുമ്പ് പറഞ്ഞിരുന്നത്. സംഗീതവും സിനിമയും തന്നെയാണ് അദ്ദേഹത്തിന്റെ ലോകം. സിനിമകളൊക്കെ കാണാറുണ്ട്. പുതിയ പാട്ടുകളൊക്കെ കുറിച്ച് അഭിപ്രായം ചോദിക്കുന്നവർക്ക് നിർദ്ദേശം നൽകാറുണ്ട്. ടെന്നീസ് കാണലാണ് പ്രിയ വിനോദമെന്നും മുൻപ് വിജയ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഗീത ലോകത്ത് അത്ര സജീവമല്ല അദ്ദേഹം. 2022-ലാണ് അവസാനമായി അദ്ദേഹം സിനിമയിൽ പാടിയത്. ജ്യോതി എന്ന തമിഴ് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ഗാനം ആലപിച്ചത്. തന്റെ 21-ാം വയസ്സിലായിരുന്നു കെ ജെ യേശുദാസിന്റെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്കുള്ള കടന്നുവരവ്. കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായി യേശുദാസിന്റെ സ്വരം ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ഇന്നും കർണാടക സംഗീതത്തിന്റെ ഒരു അംശം മാത്രമേ തനിക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പരിഭവിക്കുന്ന yesudas താൻ വിദ്യാർത്ഥി മാത്രമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാളിക്ക് സംഗീതം എന്നാൽ യേശുദാസാണ്. പതിറ്റാണ്ടുകളായി മലയാള കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേരുകൂടിയാണ് yesudas. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖ ദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം, മണ്ണിലെ ഗാനഗന്ധർവൻ. ആ അപൂർവ സുന്ദര സ്വരമാധുരി നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളിക്ക് yesudas മാറിക്കഴിഞ്ഞു. പകരം വെക്കാനാകാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റുകൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കും. മലയാളികൾ ഉള്ളിടത്തോളം കാലം കെ ജെ യേശുദാസും ആ ശബ്ദവും നിലനിൽക്കും. ഗാനഗന്ധർവനാണെങ്കിലും വ്യക്തിജീവിതത്തിലെ യേശുദാസിനോട് പലർക്കും അനിഷ്ടമുണ്ട്. അമിത ദേഷ്യമാണ് ഇതിന് പ്രധാന കാരണമെന്ന് പലരും പറഞ്ഞിട്ടുമുണ്ട്.